ബസ് മുത്തച്ഛന് രാജകീയ റീഎൻട്രി നൽകി വിദ്യാർത്ഥികൾ ഇടുക്കി രാജകുമാരി എം ജി എം ഐ ടി ഐയിലെ വിദ്യാർത്ഥികളാണ് പഴയ ടാറ്റ മേഴ്സിഡസ് ബെൻസ് ബസ്സിന് പുതിയ ജീവനേകിയത് ഒരു കാലത്ത് കേരളത്തിന്റെ നിരത്തുകളെ കീഴടക്കിയിരുന്ന ബസ്സായിരുന്നു ഇത് രാജകുമാരി എം ജി എം ഐ ടി ഐയുടെ ഗാരേജിൽ വിശ്രമിക്കുന്ന ബസ് മുത്തച്ഛനെ ഒന്ന് നോക്കി നിന്നു പോകും പഴമയുടെ പ്രൗഢിയിൽ തല ഉയർത്തി നിൽക്കുന്ന വാഹനം ടാറ്റയും മേഴ്സിഡസ് ബെൻസും ചേർന്ന് നിർമ്മിച്ച ബസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തിരുവനന്തപുരത്തിന്റെ നിരത്തുകളിലാണ് ഓട്ടം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കെഎസ്ആർടിസി യുടെ ഭാഗമായി കെ എൽ എക്സ് ആറ് പൂജ്യം നാലെന്ന നമ്പറിൽ കേരളത്തിൽ ഉടനീളം സർവീസ് നടത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രാജകുമാരി ഐ ടി ഐ ബസ് സ്വന്തമാക്കിയത് ഏറെ നാളായി വിശ്രമ ജീവിതത്തിലായിരുന്ന ബസ് വിദ്യാർത്ഥികളുടെ ആഗ്രഹപ്രകാരം നവീകരിക്കുകയായിരുന്നു സാറുമാരെല്ലാം സപ്പോർട്ട് ചെയ്ത് താഴേന്ന് ലോറി വലിച്ച് വെട്ടി വലിച്ച് ഇവിടെ കൊണ്ടുവന്നു കൊണ്ടുവന്നിട്ട് ആദ്യമേ ഞങ്ങൾ ഷെഡ് പെടുത്തു അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഷെഡ് വേണമെന്ന് കഴിഞ്ഞിട്ട് വണ്ടി അകത്തേക്ക് കയറ്റി ഒരു ലെവലാക്കി സെറ്റാക്കിയിട്ട് പിന്നെ പാച്ച് വർക്കൊക്കെ ചെയ്ത് പെയിൻ്റ് അടിക്കുകയായിരുന്നു ഒരു ലക്ഷത്തോളം രൂപ ചിലവിട്ടാണ് ബസ് നവീകരിച്ചത് പഴമിയുടെ പ്രൗഢി ഒട്ടും ചോരാതെ ബസ് വീണ്ടും നവീകരിക്കാനായി തീർച്ചയായും അതിനെ ഏറ്റവും കൂടുതൽ നമ്മൾ സഹായിച്ചത് നമ്മുടെ പള്ളി കമ്മിറ്റിക്കാര് തന്നെയാണ് അമ്മ അവര് കമ്മിറ്റിയിൽ ഇതിനെപ്പറ്റി പറ്റി ആലോചന വയ്ക്കുകയും അവര് എല്ലാവരും കൂടി തീരുമാനം എടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഇന്ന് ബസ് ഈ നിലയിൽ എത്താൻ സഹായിച്ചത് എന്റെ കഥ ശരിക്കും ഇത് ജർമ്മൻ ജർമ്മനിയിൽ ബെൻസ് ചെയ്തിട്ട് ഇവിടെ ടാറ്റ കൊണ്ടുപോയി അസംബിൾ ചെയ്ത വണ്ടിയാണ് തിരുവനന്തപുരം തിരുവനന്തപുരം സിറ്റിയിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ് എഴുപത്തെട്ടിലാണ് അവിടെ കെ എസ് ആർ ടി സി നിലവിൽ വന്നതിന് മുമ്പ് ഉണ്ടായിരുന്നൊരു വണ്ടിയാണ് കെ എസ് ആർ ടി സി നിലവിൽ വന്നതിന് ശേഷം അത് കെ എൽ ടി ആയിട്ട് കെ എസ് ആർ ടി സിയിൽ പോവുകയും പിന്നെ കെ എൽ എക്സ് ആയിട്ട് രജിസ്റ്റർ ചെയ്യും എഴുപത്തെട്ടിലാണ് എം ജി ഐ ടിയിലേക്ക് വരുന്നത് എഴുപത്തെട്ട് വന്ന ശേഷം അത് ഇടുക്കിയിൽ കെ എൽ എ ആയിട്ട് രജിസ്റ്റർ ചെയ്തു പാർട്സിൻ്റെ ഒരു ലഭ്യത കുറവായിട്ടാണ് വണ്ടി ഇങ്ങനെ നിന്നുപോയത് കേരളത്തിന്റെ പഴയ പടക്കുതിരിയെ കാണാൻ നിരവധി ആളുകളും എത്തുന്നുണ്ട് റീൽസായും സ്റ്റോറിയായും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് ഈ ബസ് മുത്തച്ഛൻ ഇത്രയും പഴയ ഒരു ബസ് നമ്മുടെ കാരണവന്മാര് പോലും ഉണ്ടാകുന്നതിന് മുമ്പ് ഈ നാട്ടിൽ കൂടെ ഓടിക്കൊണ്ടിരുന്ന ഒരു വണ്ടി കാണാനുള്ള ഒരു കൗതുകത്തിന്റെ പുറത്ത് വന്നാണ് കണ്ടു കഴിഞ്ഞപ്പം കൊള്ളാം നമുക്കൊക്കെ മുംബൈ ജീവിച്ചു പോയൊരു യാത്ര ചെയ്തൊരു വാഹനം കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ് കുട്ടികളുടെ പഠനാവശ്യത്തിനൊപ്പം പൊതുജനങ്ങൾക്ക് പഴയ മോഡൽ ബസ് കാണാൻ അവസരവും ഒരുക്കുകയാണ് എൻ ജി എം ഐ ടി ഐ അധികൃതർ ന്യൂസ് ബ്യൂറോ രാജകുമാരി